കപ്പൂർ പഞ്ചായത്തിൽ രണ്ടു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് തെരുവുനായയുടെ ആക്രമണം. വീടിന് സമീപത്ത് വെച്ച് പുറകിലൂടെ എത്തിയ നായ വേഴൂർക്കുന്ന് സ്വദേശി 66 വയസ്സുള്ള കുഞ്ഞനെ ആക്രമിക്കുകയായിരുന്നു. കാലിനാണ് വയോധികന് കടിയേറ്റത്. ഉടൻ തന്നെ ബന്ധുക്കൾ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. തുടർന്ന് കൊഴിക്കര എറവക്കാട് പരിസരത്ത് ഓട്ടോ ഡ്രൈവർക്കും നായയുടെ കടിയേറ്റു. എറവക്കാട് തൃക്കണ്ടിയൂർപ്പടി സ്വദേശി 38 വയസ്സുള്ള ബൈജുവിനാണ് കടിയേറ്റത്. ഇയാളെ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുൻപ് വേഴൂർക്കുന്ന് മേഖലയിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ നാല് പേർക്ക് പരിക്കേറ്റിരുന്നു. പലപ്പോഴും സ്കൂൾ കുട്ടികളെയും തെരുവുനായ്ക്കൾ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തെരുവുനായ ശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ തദ്ദേശ സ്ഥാപനങ്ങളെ സമീപിച്ചിരുന്നെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല.
ഇന്നലെ കാലത്ത് പിന്നെ എറവക്കാട് റോഡിന്റെ അവിടെ വെച്ചിട്ട് നായയുടെ കടിയേറ്റ് കാലിന്റെ മേലെ. എറവക്കാട്, അതേമാതിരി കപ്പൂർ മേഖലയിൽ ഒരുപാട്, വട്ടക്കുന്ന് മേഖലയിലും ഒക്കെ ഒരുപാട് നായ്ക്കളെ ശല്യമുണ്ട്. ഇവിടെ സ്കൂൾ വിട്ട് പോണ വിദ്യാർത്ഥികളുണ്ട്, മദ്രസ പോണ കുട്ടികളുണ്ട്, എല്ലാവരുടെയും നായകൾ ഓടിക്കുകയാണ്. ഇന്നലെ ഇപ്പോൾ കുമരനെല്ലൂർ ഒരു 56 വയസ്സുള്ളൊരു മറ്റേ വയസ്സായ ഒരാളെ നായ കടിച്ച്. അതേമാതിരി കല്ലടത്തൂർ, കഴിഞ്ഞ ദിവസം കല്ലടത്തൂർ ഇതേമാതിരി ഉണ്ടായി. അപ്പോൾ ഇത് പഞ്ചായത്തിന്റെ പേരിലും അധികാരികളുടെ പേരിലും നടപടി ഉണ്ടാവണം പറയുകയാണ്. ഇങ്ങനെ കടിച്ചാൽ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അത്രയൊരു നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് പറയുക.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.